എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുറച്ച് പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. ഇത് വേറൊരാൾക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റാണ്. അത് നമ്മൾ വീട്ടിലേക്ക് ആവശ്യമായ, പിന്നെ പേഴ്സണലി നമുക്ക് ആവശ്യമായ പ്രൊഡക്റ്റ് മാത്രം അവർ ഓർഡർ ചെയ്തത്. അപ്പം അത് എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് പിന്നെ അവർ പൊട്ടിച്ചപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു സോപ്പ് പൊടി, അര കിലോൻ്റെയാണ് സോപ്പ് പൊടി, അൾട്രാമാറ്റിക്. ഇത് നല്ല സോപ്പ് പൊടിയെന്ന് പറയുന്നുണ്ട്. കുറച്ചേ വേണ്ടൂ എന്ന് പറഞ്ഞിന്. അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് നമ്മൾക്ക് വീട്ടിലേക്കെല്ലാം ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു വരുമാനം ഉണ്ടാക്കുന്നൊരു പരിപാടിയും കൂടിയാണിത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ ഇത് റൈസ് ബ്രാൻ ഓയിൽ. ഇത് തവിടെണ്ണ എന്ന് പറയും. നമ്മളെ കൊളസ്ട്രോളൊക്കെ കുറക്കാൻ പറ്റിയ നല്ലൊരു എണ്ണയാണ്. അപ്പോൾ നിങ്ങൾ ഈ സൺഫ്ലവർ ഓയിൽ, റിഫൈൻഡ് ഓയിലൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അതെല്ലാം ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ എണ്ണയൊന്ന് ഉപയോഗിച്ച് നോക്കിക്കോ. നല്ല ഗുണമുള്ള എണ്ണയാണ്. ഈ എണ്ണ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്ത product Assure anti hair fall shampoo ആണ്. ഇത് മുടി കൊഴിച്ചിലിന് നല്ല റിസൾട്ടുള്ള പ്രൊഡക്റ്റാണെന്ന് പറയുന്നുണ്ട്. ഒന്നാമത് ഇതിൻ്റെ പ്രധാന ഗുണം തന്നെ ഉണ്ടല്ലോ, ചെറിയ പൈസയുള്ളൂ കേട്ടോ. നമുക്ക് ഒരാൾക്ക് വാങ്ങാൻ കഴിയും ഈ പ്രൊഡക്റ്റ്. അത്രേ ഇതിന് റേറ്റൊക്കെ എല്ലാം നല്ല ഗുണവും ഉണ്ടെന്ന് അവർ പറയാറുണ്ട്. അടുത്തത് ഇത് ചായപ്പൊടിയാണ് കേട്ടോ. സീറ്റ സ്പെഷ്യൽ ടീ എന്ന് പറയും. ഇത് നല്ല കുരു കുരു പോലത്തെ ചായപ്പൊടിയാണ്. ഇത് അവർ പറഞ്ഞിട്ട് ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കിന് വാങ്ങിയിട്ട് നല്ല സൂപ്പർ ചായയാണ് കേട്ടോ. നമുക്ക് മറ്റുള്ള ചായ പോലെയല്ല, നല്ല എന്താ പറയുക, എനർജി കിട്ടുന്ന ചായയും കൂടിയാണ് ഇത് കേട്ടോ. അപ്പം അത് 2 പാക്കറ്റ് ആരോ ഓർഡർ ചെയ്തിട്ട് അവൾ വാങ്ങിയതാണ്.
അടുത്തത് ഒരു സോപ്പ്, ക്രീമി ക്ലീൻസിങ് ബാർ. ഇതും മണപ്പിച്ച് നോക്കിന്, നല്ല സോപ്പാണ് കേട്ടോ, നല്ല മണമുണ്ട്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 69 രൂപയാണെന്ന് തോന്നുന്നു. ഇനി അടുത്ത പ്രൊഡക്റ്റ് ഫ്ലാക്സ് ഓയിൽ. ഇത് നമ്മൾ ഈ ഗൾഫിൽ നിന്നെല്ലാം കഴിക്കുന്ന പോലത്തെ ഒരു മീൻ ഗുളിക, ആ ടൈപ്പ് ഗുളിക. ഇത് നമ്മളെ ഹാർട്ടിനൊക്കെ ബെറ്ററാന്ന് പറയുന്നത് കേട്ടിന് കേട്ടോ. പിന്നെ ഇതിൽ 90 ക്യാപ്സൂളാണ് ഈ ഒരു ബോട്ടിലിൽ. പിന്നെ പൈസയും അത്രയേ ഉള്ളൂ. പൈസ 635 രൂപ. അതുകൊണ്ട് ഈ ബ്ലോക്ക് എല്ലാം ഉള്ളവർക്ക് അതിനത് ഇല്ലാണ്ടിരിക്കാനെല്ലാം ഉത്തമമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും അങ്ങനെ വല്ല ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ വാങ്ങി ഉപയോഗിക്കുക. കമ്പനി ഇതാണ്, വെസ്റ്റീജ്. അപ്പോൾ നെക്സ്റ്റ് പ്രൊഡക്റ്റ് നീം. നീം എന്ന് പറഞ്ഞാൽ നമ്മളെ വേപ്പ്. അപ്പോൾ ആ വേപ്പിൻ്റെ കണ്ടൻറ് അടങ്ങിയ ക്യാപ്സൂളാണിത് കേട്ടോ. ഇതിൽ 100 ക്യാപ്സൂളുണ്ട് ഈ ബോട്ടിൽ. എല്ലാം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങി ഉപയോഗിച്ച് ആരോഗ്യം നന്നാക്കുക. Next product noni capsule. ഇതും 90 ക്യാപ്സൂളുണ്ട് കേട്ടോ. ഈ നോനി പഴം എന്നെല്ലാം കേട്ടിട്ടില്ലേ? നമ്മൾ ഈ MA ലൈഫിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് 95, അതിലുണ്ട് ഈ നോനീൻ്റെ കണ്ടൻറ്റ്. നല്ല എന്താ പറയുക, നോനി പഴം നല്ല പഴമാണ്, നല്ല ഗുണമുള്ള പഴമാണ്. പല പല രോഗത്തിനും എന്താ പറയുക മാറ്റം കിട്ടുന്ന പ്രൊഡക്റ്റാണ്, അല്ല പഴവർഗ്ഗമാണ് അത് കേട്ടോ. ഒരുപാട് രോഗത്തിന് ശമനം കിട്ടും ആ ഒരു നോനിപ്പഴം കൊണ്ട്. അപ്പം അതിനെ കൊണ്ടുള്ള ഒരു ക്യാപ്സൂൾ കൂടെ ഇത് കേട്ടോ. ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. ഇനി ഒരു 2-3 എണ്ണം കൂടിയുണ്ട്, നമുക്കെന്താ നോക്കാം. ഇത് അലോവേര ക്യാപ്സൂൾ. അലോവേര എന്ന് പറഞ്ഞാൽ നമ്മളെ കറ്റാർ വാഴ, അതിൻ്റെ ക്യാപ്സൂളായത്. ഇതും ഇത് 60 ക്യാപ്സൂൾ. ഇതിനെക്കൊണ്ടും നല്ല ഗുണം. കറ്റാർ വാഴയുടെ ഗുണം പിന്നെ നമ്മൾ അധികം പറയേണ്ട ആവശ്യമില്ല. അത് മുടി വളർച്ചക്കായാലും നമ്മളെ സ്കിന്നിനെല്ലാം നല്ല ബെറ്ററായ ഒരു എന്താ പറയുക കണ്ടൻറ്റാണ് നമ്മളെ കറ്റാർ വാഴ, അലോവേര.
നെക്സ്റ്റ് പ്രൊഡക്റ്റ് അംല ക്യാപ്സൂൾ. നമ്മൾ നെല്ലിക്കൻ്റെ ഗുണം പിന്നെ അതിലും ഏറെയാണ്. കാൽസ്യത്തിനായാലും നമ്മളെ കണ്ണിൻ്റെ കാഴ്ചക്കെല്ലാം നെല്ലിക്ക നല്ലതാണ്. ഇതും 60 ക്യാപ്സ്യൂളാണ്. പിന്നെ നെല്ലിക്കനെ കൊണ്ട് ഒരുപാട് ഗുണമുണ്ട്. ദഹനമെല്ലാം എന്താ പറയുക ശരിയാക്കാനെല്ലാം ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ്. പച്ച നെല്ലിക്കെല്ലാം കഴിക്കാൻ ഒരു ദിവസമെല്ലാം കഴിക്കാൻ പറ്റുകയാണെങ്കിൽ കണ്ണിനെല്ലാം കാഴ്ചയെല്ലാം നന്നായിട്ട് ഉണ്ടാവും, കുറവില്ലാന്നെല്ലാം ഞാൻ പറയുന്ന അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് നെല്ലിക്കൻ്റെ കണ്ടൻറ്റ് അടങ്ങിയ ക്യാപ്സ്യൂളാണ് കേട്ടോ. ഈ വെസ്റ്റീജിൻ്റെ പ്രൊഡക്റ്റിൽ ഓരോ കണ്ടൻറ്റിന് കണക്കായിട്ട് ക്യാപ്സ്യൂൾ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്ക് എന്തിൻ്റെ എന്തെങ്കിലും ഒരു കുറവാണോ ആ കുറവിനനുസരിച്ച് ആ ഒരു ക്യാപ്സ്യൂൾ മാത്രം വാങ്ങിയിട്ട് കഴിച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിലയും അത്രയേ ഉള്ളൂ, എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന വിലയാണ്. ഇനി ലാസ്റ്റ് ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ട്. ഇതൊരു ക്രീമാണ് കേട്ടോ, Assure anti ageing night cream. ഇത് നമ്മളെ മുഖത്തെ കറുത്ത പാടുകളെല്ലാം മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ക്രീമാണ് പോലും ഇത്. ഇപ്പോൾ രാത്രിയാകുമ്പം ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകിയിട്ടാകുമ്പം നന്നായിട്ട് തുടച്ചിട്ട് ഈ ക്രീം പിന്നെ മുഖക്കുരുവിന് പുരട്ടിയിട്ട് മുഖത്ത് പുരട്ടിയിട്ട് ഉറങ്ങുക. രാത്രി എണീച്ചിട്ട് കഴുകി, അല്ല രാവിലെ എണീച്ചിട്ട് കഴുകിക്കളയുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.